കൃഷിയും കർഷകനും പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിമ്പുഴ ഹണി കർഷക കൂട്ടം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നൂറ് കർഷകർക്ക് രണ്ട് തേനീച്ചക്കൂടുകൾ വീതം സൗജന്യമായി നൽകി. തേനീച്ചക്കൂടിന്റെ വിതരണം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
തേനീച്ച കൃഷിയിലൂടെ സാമ്പത്തികമായി കർഷകർക്ക് ഉന്നതിയിലെത്താൻ കഴിയും. പോഷകസമൃദ്ധമായ പ്രകൃതിദത്ത മധുരമായ തേനിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. കരിമ്പുഴ ഹണി ഗ്രൂപ്പിന് ഈ മേഖലയിൽ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഒറ്റപ്പാലം മണ്ഡലത്തിന്റെ ഒരു സമഗ്രമായ കാർഷിക പദ്ധതി നടപ്പിലാക്കാൻ നമ്മുടെ എം എൽ എ ആഗ്രഹിക്കുന്നു എന്നറിയുന്നതിൽ അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ അവസരം. ഒറ്റപ്പാലത്തിന്റെ സമഗ്രമായ കാർഷിക, അത് പേരിടാനൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ. ഞാനിങ്ങനെ മനസ്സിലാക്കിയത് പറഞ്ഞുള്ളൂ. അദ്ദേഹം ഒരു ചടങ്ങൊക്കെ അദ്ദേഹം പേരിടാനിരിക്കുകയാണ്. അദ്ദേഹം പേരൊക്കെ ഇടണം. അദ്ദേഹത്തിന്റെ കാർഷിക പദ്ധതി അദ്ദേഹത്തിന്റെ പദ്ധതിയല്ല. അദ്ദേഹത്തിന്റെ പദ്ധതി നിങ്ങളുടെ ഓരോരുത്തരുടെയും പദ്ധതിയാണ്. കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ എം എൽ എക്ക് വേണ്ടിയും പഞ്ചായത്ത് പ്രസിഡന്റിന് വേണ്ടിയും ഏതെങ്കിലും പാർട്ടിക്കാർക്ക് വേണ്ടിയും സർക്കാരിന് വേണ്ടിയും അല്ല. നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ആവശ്യമായ എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ നമ്മളൊന്ന് ശ്രമിക്കണം. അതാണ് അദ്ദേഹം കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നോട് പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവരുടെയും വിപുലമായ യോഗം വിളിച്ചു കൂട്ടി ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കാനാണ് തീരുമാനം. ഒരു സമഗ്രമായ കാർഷിക വികസന പദ്ധതി ഒറ്റപ്പാലം മണ്ഡലത്തിന് വേണ്ടി എം എൽ എ മുൻകൈയെടുത്ത് നടപ്പിലാക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെയും കൃഷി വകുപ്പിന്റെയും പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുകൂടി ഞാൻ.
പരിപാടിയിൽ K Premkumar M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി ഷീജ, ഷീബ പാട്ടത്തൊടി, ജില്ലാ കൃഷി officer Arumukhan Prasad, Sreekrishnapuram block A D A Sreeja, block panchayat A E Mansoora Aneesh, K Subramanian, Venugopal, Karimpuzha കൃഷി ഓഫീസർ തേജസ് ജോർജ്, കർഷകക്കൂട്ടം president K Chandran, secretary K Radhakrishnan എന്നിവർ സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.